ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, യേശു തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരും ഒരുമിച്ചുള്ള ഒരു യാത്രയിലാണ്. വേറെ ആരും കൂടെ വേണ്ട എന്ന് ക്രിസ്തു തന്നെ ആഗ്രഹിച്ചു. കാരണം ക്രിസ്തു അവർക്ക് ഒരു വലിയ കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. വരുവാൻ പോകുന്ന പീഡാനുഭവത്തെക്കുറിച്ച്, സഹനാനുഭവങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുത്തുകൊണ്ടുള്ള യാത്രയാണ്. എന്നാൽ കൂടെ നടക്കുന്ന ശിഷ്യന്മാർക്ക് അതൊന്നും മനസ്സിലാകുന്നില്ല. കാരണമെന്താ? അവർ ശ്രദ്ധിച്ചില്ല എന്നുള്ളത് തന്നെയാണ് കാരണം. അവരുടെ ശ്രദ്ധ മുഴുവനും വരുവാനിരിക്കുന്ന അവൻ്റെ അധികാരത്തിൽ തങ്ങൾക്ക് എവിടെ ഇടം കിട്ടും എന്നതിനെക്കുറിച്ചാണ്. അതുകൊണ്ട് വല്ലാത്ത സങ്കടത്തോടെ യേശു ശിഷ്യന്മാരോട് ചോദിക്കുക, വഴിയിൽ വെച്ച് നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് സംസാരിച്ചത്, തർക്കിച്ചത്? അവർ നിശബ്ദരായിരുന്നെന്നാ പറയണ. കാരണം എന്താ? പുറത്ത് പറയാൻ പറ്റാത്ത കാര്യമാണ്. കർത്താവ് പറയുന്നത് തൻ്റെ സഹനത്തെക്കുറിച്ച്, കുരിശിനെക്കുറിച്ച്. ഇവർ തങ്ങളിൽ ആരാണ് വലിയവൻ എന്നതിനെക്കുറിച്ചാണ് തർക്കം. അന്നും ഇന്നും സഭയുടേതാകട്ടെ സമൂഹത്തിൻ്റെതാകട്ടെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന് അധികാരവുമായി ബന്ധപ്പെട്ടത്. ക്രിസ്തു വളരെ വ്യക്തമായിട്ട് അതിനുത്തരം തരുന്നുണ്ട്. നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ ഒടുവിലത്തെ അവനും എല്ലാവരുടെയും ദാസനും സേവകനും ആയിരിക്കണം. ഉദാത്തമായ മാതൃക പഠിപ്പിക്കുക മാത്രമല്ല, കാണിച്ചു തരികയും ചെയ്തു. അവസാനത്തെ വിരുന്നുമേശയ്ക്ക് മുന്നിൽ അവരണയുമ്പോൾ അവൻ ചെയ്തതെന്താ? പ്രിയപ്പെട്ട ശിഷ്യന്മാരുടെ മുന്നിൽ മുട്ടുമേൽ നിന്ന് അവരുടെ പാദങ്ങൾ കഴുകി തുടച്ച് സ്നേഹത്തിൻ്റെ ചുംബനം നൽകിയിട്ട് അവൻ അവരോട് പറഞ്ഞു, ഞാൻ ഈ കാണിച്ചു തന്നത് നിങ്ങൾക്ക് മനസ്സിലായോ? അന്നവർക്ക് മനസ്സിലായി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം അധികാരം എന്നുള്ളത് ഒന്നാമനാകാനായിട്ടുള്ള തത്രപ്പാടല്ല, മറിച്ച് മുട്ടുമേൽ നിൽക്കാനും അപരൻ്റെ മുന്നിൽ ദൈവത്തിൻ്റെ മുമ്പിൽ എളിമപ്പെടുവാനുമുള്ള വെല്ലുവിളിയാണ്.
ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ പറ്റിയാൽ പിന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ സ്വസ്ഥത, സമാധാനം കെടുത്തിക്കളയാൻ ഒരാൾക്കും ഒരു വ്യക്തിക്കും കഴിയില്ല. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ ഉറക്കം നഷ്ടപ്പെടുത്തി കളയുന്നത് ഞാൻ ആരൊക്കെയാണ്, എന്തൊക്കെയാണ് എന്ന ചിന്തയോടുകൂടെ വ്യാപരിക്കുമ്പോൾ മറ്റുള്ളവർ ഞാൻ അതല്ല ഇതല്ല എന്ന് പറഞ്ഞു തുടങ്ങിയാൽ പിന്നെ നമുക്കുറക്കം നഷ്ടപ്പെടും, സ്വസ്ഥത തീർന്നു പോകും. ഞാൻ ഇതൊന്നുമല്ല, ഞാൻ എൻ്റെ കർത്താവിൻ്റെ മുന്നിലും ജനത്തിൻ്റെ മുമ്പിലും അവിടുത്തെ ദാസനാണ്, സേവകനാണ് എന്ന മനോഭാവമാണ് നമുക്കുള്ളതെങ്കിൽ പിന്നെ ആർക്കാ നമ്മെ തോൽപ്പിക്കാൻ പറ്റുക? ഉടമസ്ഥൻ അവനാണെന്നും ഞാൻ കാര്യസ്ഥൻ മാത്രമാണ് എന്നുമുള്ള തിരിച്ചറിവ് നമുക്ക് ലഭിച്ചാൽ പിന്നെ പരാതികൾ അധികമൊന്നും ഉണ്ടാകില്ല. കാരണം എന്താ? കാര്യസ്ഥൻ്റെ പണി ഉടമസ്ഥൻ യജമാനൻ പറയുന്നത് ചെയ്യുക എന്നുള്ളത് മാത്രമാണെങ്കിൽ പിന്നെ എന്തിന് ആവലാതിപ്പെടണം? ചെയ്യേണ്ടതൊക്കെ നമുക്ക് വേണ്ടി ചെയ്തു തരുന്ന ഒരു ദൈവമുണ്ട് എന്ന് നീ അറിയുക. അതുകൊണ്ട് ഒറ്റ കാര്യം മാത്രം ആവശ്യമുള്ളൂ, ആദ്യം അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക. അപ്പോൾ നമുക്കാവശ്യമുള്ളതൊക്കെ അവിടുന്ന് നമുക്ക് തരും.